ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കേരള സർക്കാരിൻ്റെ പദ്ധതികളാണ് നോക്കുന്നത്. ഒൻപതാമത്തെ പാർട്ടാണ്. അർബുദം നേരത്തെ കണ്ടെത്തി തടയാനും ചികിത്സ ഉറപ്പിക്കാനുമുള്ള ബോധവൽക്കരണ പദ്ധതി. അർബുദം നേരത്തെ കണ്ടെത്തി തടയാനും ചികിത്സ ഉറപ്പാക്കാനുമുള്ള ബോധവൽക്കരണ പദ്ധതിയാണ് സ്വാസ്ഥ്യം. സ്വാസ്ഥ്യം പദ്ധതിയാണ് അർബുദം നേരത്തെ കണ്ടെത്തി തടയാനും ചികിത്സ ഉറപ്പാക്കാനുമായിട്ടുള്ള ബോധവൽക്കരണ പദ്ധതി. അങ്ങനെയെങ്കിൽ സുകൃതം പദ്ധതി എന്താണ്? സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയാണ് സുകൃതം പദ്ധതി. അടുത്തത് നോക്കാം. പതിനെട്ട് വയസ്സ് പൂർത്തിയായ സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്ന ഭിന്നശേഷിക്കാരായിട്ടുള്ള പെൺകുട്ടികൾക്ക് അവരുടെ വിവാഹത്തിനായി കേരള സർക്കാർ മുപ്പതിനായിരം രൂപ വിവാഹ സഹായം നൽകുന്ന പദ്ധതി. പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടുള്ള സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്ന ഭിന്നശേഷിക്കാരായിട്ടുള്ള പെൺകുട്ടികൾക്ക് അവരുടെ വിവാഹത്തിന് വേണ്ടി കേരള സർക്കാർ മുപ്പതിനായിരം രൂപ നൽകുന്നുണ്ട്. ആ പദ്ധതിയാണ് പരിണയം പദ്ധതി. ഇപ്പം ഈ അടുത്തിടെ നടന്ന പരീക്ഷയ്ക്ക് ചോദിച്ചതാണ് പരിണയം പദ്ധതി. സ്വാസ്ഥ്യം പദ്ധതി ഓപ്ഷനിൽ വന്നതാണ്. അപ്പോൾ രണ്ടും ഓർത്തിരിക്കുക. കോളേജ് വിദ്യാർത്ഥികളുടെ മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്തി ആത്മഹത്യാ പ്രവണത കുറയ്ക്കുന്നതിനായിട്ട് കേരളത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് ജീവനി. ജീവനി പദ്ധതിയാണ്. ഇപ്പം നടന്ന പരീക്ഷയ്ക്ക് ചോദിച്ചതാണ് ജീവനി പദ്ധതി. എന്താണ്? കോളേജ് വിദ്യാർത്ഥികളുടെ മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്തി ആത്മഹത്യാ പ്രവ പ്രവണത കുറയ്ക്കുന്നതിന് വേണ്ടി കേരളത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് ജീവനി പദ്ധതി. ആത്മഹത്യാ പ്രവണത കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയാണ് ജീവനി പദ്ധതി. അടുത്തത്, പൊതുജനങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും ഫോണിലൂടെ ഡോക്ടർമാരിൽ നിന്ന് ആരോഗ്യ സംബന്ധിയായ ഉപദേശം തേടാൻ കേരള ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? ഡയൽ എ ഡോക്ടറാണ്. ഡയൽ എ ഡോക്ടറാണ്. പൊതുജനങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും ഫോണിലൂടെ ഡോക്ടർമാരിൽ നിന്ന് ആരോഗ്യ സംബന്ധിയായ ഉപദേശം തേടാൻ കേരള ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതി. മയക്കുമരുന്നുകളുടെ വിതരണവും ഉപയോഗവും വ്യാപനവും തടയാൻ കേരള സംസ്ഥാന പോലീസ് രൂപം നൽകിയ പദ്ധതി ഇപ്പോൾ ചോദിച്ചതാണ്, യോദ്ധാവാണ്. മയക്കുമരുന്നുകളുടെ വിതരണവും ഉപയോഗവും വ്യാപനവും തടയാൻ കേരള സംസ്ഥാന പോലീസ് രൂപം നൽകിയ പദ്ധതിയാണ് യോദ്ധാവ്. അങ്ങനെയെങ്കിൽ കേരളത്തെ ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏതാണ്? വിമുക്തിയാണ്. രണ്ടും തിരിഞ്ഞു പോകരുത്. കേരളത്തെ ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി വിമുക്തിയാണ്. മയക്കുമരുന്നുകളുടെ വിതരണവും ഉപയോഗവും വ്യാപനവും തടയാൻ കേരള സംസ്ഥാന പോലീസ് രൂപം നൽകിയ പദ്ധതിയാണ് യോദ്ധാവ്. സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എയ്ഡ്സ് ബോധവൽക്കരണം എന്ന ആശയം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ക്ലബ്ബ് എയ്ഡ്സ് ബോധവൽക്കരണം. എയ്ഡ്സ് ബോധവൽക്കരണത്തെ ചിഹ്നം നമുക്കറിയാം, റെഡ് റിബൺ ആണ്. അപ്പം എയ്ഡ്സ് ബോധവൽക്കരണം എന്ന ആശയം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ക്ലബ്ബ് റെഡ് റിബൺ ക്ലബ്ബാണ്. അങ്ങനെയെങ്കിൽ പിങ്ക് റിബൺ എന്താണ്? പിങ്ക് റിബൺ എന്തിൻ്റെ ബോധവൽക്കരണത്തിന് വേണ്ടിയുള്ളതാണ്? സ്തന അർബുദത്തിൻ്റെ ബോധവൽക്കരണമാണ്. അപ്പോൾ റെഡ് റിബൺ ആണെങ്കിൽ എയ്ഡ്സ് ബോധവൽക്കരണം എന്ന് ഓർത്തിരിക്കുക. തലസ്ഥാന നഗരിയിലെ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഓപ്പറേഷൻ അനന്തയാണ്. തലസ്ഥാന നഗരി തിരുവനന്തപുരത്തെ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് വേണ്ടി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ അനന്ത. കേരളത്തിലെ മുന്നാക്ക സമുദായങ്ങളിലെ സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങളിലുള്ളവർക്ക് വിദ്യാഭ്യാസത്തിനും പ്രവേശന അല്ലെങ്കിൽ മത്സര പരീക്ഷാ പരിശീലനത്തിനും കേരള സംസ്ഥാന മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ നൽകുന്ന സ്കോളർഷിപ്പിൻ്റെ പേര് ഇപ്പോൾ ചോദിച്ചതാണ്, ഏതാണ്? വിദ്യാസമുന്നതിയാണ്. വിദ്യാകിരണമൊക്കെ ഓപ്ഷനായിട്ടുണ്ടായിരുന്നു, വിദ്യാസമുന്നതിയാണ്. കേരളത്തിലെ മുന്നാക്ക സമുദായങ്ങളിലെ സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങളിലുള്ളവർക്ക് വിദ്യാഭ്യാസത്തിനും പ്രവേശന അല്ലെങ്കിൽ മത്സര പരീക്ഷാ പരിശീലനത്തിനും കേരള സംസ്ഥാന മുന്നാക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ നൽകുന്ന സ്കോളർഷിപ്പാണ് വിദ്യാസമുന്നതി. അങ്ങനെയെങ്കിൽ വിദ്യാകിരണം പദ്ധതി എന്തായിരുന്നു? സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്ന ഭിന്നശേഷിക്കാരായിട്ടുള്ള മാതാപിതാക്കളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ സഹായം നൽകുന്ന പദ്ധതിയാണ്. നമ്മൾ പഠിച്ചതാണ് വിദ്യാകിരണം പദ്ധതി. എന്താണ്? സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്ന ഭിന്നശേഷിക്കാരായിട്ടുള്ള മാതാപിതാക്കളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ സഹായം നൽകുന്ന പദ്ധതിയാണ് വിദ്യാകിരണം പദ്ധതി. അടുത്തത്, കേരളത്തിൻ്റെ സമഗ്ര വികസനത്തിനായി I S R O വികസിപ്പിച്ചെടുത്ത ഉപഗ്രഹ അധിഷ്ഠിത സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻ ഏതാണ്? ഭുവൻ കേരളയാണ്. കേരളത്തിൻ്റെ സമഗ്ര വികസനത്തിനായിട്ട് I S R O വികസിപ്പിച്ചെടുത്ത ഉപഗ്രഹ അധിഷ്ഠിത സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷനാണ് ഭുവൻ കേരള.